ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കൊലുസുണ്ടാക്കുന്നത് എങ്ങനെ എന്നാണ്. ഞാൻ മുത്ത് വെച്ചാണ് കൊലുസുണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ചെയിൻ എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് മുത്ത്, സൈഡ് റിങ്, അതുപോലെ കൊളുത്ത്, ഫ്യൂസ് വയറ്, പ്ലെയർ, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അന്നേരം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഫ്യൂസ് വയർ എടുത്തതിന് ശേഷം ഈ സൈഡ് റിങ് ഈ കൊലുസിൻ്റെ ഈ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ചെയിൻ്റെ ഇതിനകത്ത് ഒരു ഹോളുണ്ട്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ കയറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിനുശേഷം നമ്മൾ പ്ലെയർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ ഇതിനെ നല്ല കണക്ക് ടൈറ്റ് ചെയ്യണം. നല്ല രീതി നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ കൈ കൊണ്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയർ ഉപയോഗിക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. നന്നായിട്ട് നല്ല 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 ടൈറ്റായിട്ടിരിക്കണം. പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് അന്നേരം നമ്മൾ നല്ല മുറുക്കി നല്ല രീതി നല്ല കണക്ക് നമ്മൾ ടൈറ്റ് ചെയ്ത് മുറുക്കി കെട്ടിക്കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പ്ലെയർ വെച്ച് ഒന്നും കൂടെ ചുറ്റുക. പ്ലെയർ ചുറ്റണം, അല്ലെങ്കിൽ നമ്മുടെ കാലെല്ലാം കൊണ്ട് മുറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നും കൂടി ചുറ്റിയതിന് ശേഷം ഒന്നും കൂടി ഇങ്ങ് ചുറ്റിയതിന് ശേഷം നമ്മൾ ഇത് വെച്ചങ്ങ് നല്ല കണക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം കാലേ കൊള്ളത്തില്ല.
അന്നേരം നമ്മൾ അത് നമ്മൾ നല്ല കണക്ക് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് നമ്മൾ ഇപ്പുറത്തെ ഭാഗത്ത് ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇത് ഈ കൊലുസിൻ്റെ കണ്ണിയാണ് പിടിപ്പിക്കാൻ പോകുന്നത്. അന്നേരം നമ്മൾ ഈ കണ്ണിയുടെ ഈ കൊളുത്തിട്ട ഭാഗമില്ലേ, അതിൻ്റെ കൊളുത്തങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഈ കണ്ണി നമ്മളാണെങ്കിൽ ഒന്നും കൂടി ഇച്ചിരി ലൂസാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അകത്തി കൊടുക്കണം. അകത്തിയതിന് ശേഷം നമ്മൾ ഈ കൊളുത്ത് ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഇട്ടല്ലോ, അതിന് ശേഷം നമ്മളിതൊന്ന് മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കണ്ണി മാറ്റിയതിന് ശേഷം ഈ രണ്ട് ഭാഗം കൂടി നല്ല കണക്ക് മുറുക്കി കൊടുക്കണം. നമ്മൾ മുറുക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേ ഇതുപോലെ മുറുക്കി കൊടുത്ത്. ഇനി അതിന് ശേഷം നമ്മൾ ചെയിൻ്റെ പൊസിഷൻ അനുസരിച്ച് നമ്മൾ വീണ്ടും ഇവിടെ അന്നേരം നമ്മൾ വീണ്ടും നമ്മൾ ഈ അറ്റത്ത് കൊലുസിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഇത് ഉപയോഗിച്ച് ഫ്യൂസ് വയർ ഉപയോഗിച്ച് അവിടെ നമ്മൾ നമ്മൾ കെട്ടി ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ചെയ്തത് കണക്ക് തന്നെ ഈ ഭാഗത്ത് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതേ രീതി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ പിന്നെ ഇതിനകത്ത് മുത്ത് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അന്നേരം നമ്മൾ ഇതിനകത്തോട്ട് മുത്ത് കോർക്കാനാണ് പോകുന്നത്. ആദ്യം നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ഞാൻ ഈ ഹോളിലോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതേ രീതിയിൽ കുങ്കുരു കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഇതേ രീതി ഇതേ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
അന്നേരം നമുക്ക് ഇത് ഇത് ഇതേ ഇതേ രീതിയിൽ ബാക്കിയും കൂടെ ചെയ്തെടുത്തിട്ട് വരാം. അന്നേരം നമ്മൾ ഇതേ രീതിയിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. ഇതാണ് കൊലുസിൻ്റെ ഫൈനൽ ലുക്ക്. ഒരുപാട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് പറഞ്ഞാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.